എനിക്ക് RC കാർസിലേക്ക് വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമുള്ള RC car എന്ന് പറയുന്നത് ഇതുപോലെ മോൺസ്റ്റർ RC cars ആണ്. ഈ കാണുന്ന ഒരു RC car വെറും 40 കിലോമീറ്റർ ഫാസ്റ്റ് മാത്രമേ ഓടുള്ളൂ. പക്ഷെ നമ്മൾ ഇന്ന് ഓർഡർ ചെയ്തിരിക്കുന്ന RC car എന്ന് പറയുന്നത് 70 കിലോമീറ്റർ പെർ അവറിൽ ഓടുന്ന ഒരു RC കാറാണ്. ഗൈസ്, അപ്പോൾ നമ്മുടെ 70 കിലോമീറ്റർ ഫാസ്റ്റിൽ ഓടുന്ന RC കാറോട് വന്നിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഐറ്റം. സോ അൺബോക്സ് ചെയ്യാം. ഗൈസ്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഗൈസ്, നമ്മുടെ പെട്ടിയോടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മോനെ, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഓ, ഇവനാണ് നമ്മുടെ ഐറ്റം. ഈ RC car സിച്ചു എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ അഡ്വഞ്ചർ പ്രോ എന്ന് പറഞ്ഞ ഒരു RC കാറാണ്. സോ ഇതിനുള്ളിൽ RC car ഞാൻ എടുത്ത് കാണിക്കാം. അതുപോലെ ഈ ഒരു 30K like നിങ്ങൾ തരാണെങ്കിൽ നിങ്ങൾ കമന്റിൽ പറഞ്ഞ അടുത്തൊരു RC car ഞാൻ വാങ്ങി കാണിച്ചിരുന്നതായിരിക്കും. സോ ഇവിടെ തുറന്നു കഴിഞ്ഞാൽ എൻ്റെ മോനെ ഗൈസ്, വാവ്, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഇവനാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. പിന്നെ ഈ കാണുന്നതാണ് എന്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ. ഇനി ഈ കാണുന്ന ഒരു RC കാറിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് അപ്ഗ്രേഡ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ റിമോട്ട് വന്നിട്ടുണ്ട്, യൂസർ മാനുവൽ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ചാർജിങ് കേബിളും എക്സ്ട്രാ ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആദ്യം നമ്മുടെ ഈ RC കാറിന്റെ ഈ അപ്പർ ബോഡി നമുക്കൊന്ന് അഴിച്ചെടുക്കണം. ഈ കാണുന്നതാണ് ഇതിന്റെ ഉൾഭാഗം എന്ന് പറയുന്നത്. ഈ ഒരു ബാറ്ററി നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റം ഓൺ ആയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മുടെ ഈ റിമോട്ടിൽ നമുക്ക് ബാറ്ററി കൊടുക്കണം. ഓണാക്കാനുള്ള സ്വിച്ച് വന്നിട്ടുണ്ട്. ഇത് ഓണാക്കുക. ഓണാക്കുമ്പോൾ നമ്മുടെ ഐറ്റം ഇവിടെ കണക്ട് ആയിട്ടുണ്ട്. റിമോട്ടിന്റെ സൈഡിൽ ഇതിന്റെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ലെഫ്റ്റ് റൈറ്റ്, പിന്നെ ഇതാണ് ത്രോട്ടൽ എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് വേറെ ഓപ്ഷൻസ് കൂടി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ കാറിന്റെ സ്പീഡ് ഞാൻ കാണിച്ചു തരാം. 1 2 3. Wow guys, പിന്നെ സസ്പെൻഷൻ ഒക്കെ വേറെ ലെവലാണ് സസ്പെൻഷൻ എന്ന് പറയുന്നത്. പിന്നെ ഈ RC car ഞാൻ വാങ്ങിച്ചേക്കുന്നത് യൂക്ലിക് എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് വഴിയാണ്. സോ ഞാൻ അവിടെ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോ ഈ ഐറ്റം ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. സോ പെട്ടെന്ന് അവർ കോൺടാക്ട് ചെയ്തിട്ട് മേടിച്ചോ. ഈ കാർ വെച്ചിട്ട് ഞാൻ എന്റെ മുറ്റത്ത് കുറച്ച് ഓടിച്ചു നോക്കിയിട്ടുണ്ട്. ഈ കാറിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി കണ്ടോളൂ.